ഞാനിടുന്ന ചില വീഡിയോ കണ്ടിട്ട് എന്നോട് ചിലർ ചോദിച്ചത് BJP വിരുദ്ധമായിട്ടാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ മോദിയെക്കുറിച്ചോ സംഘത്തിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അങ്ങനെയല്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാത്തതുകൊണ്ടാണ്. നിങ്ങളിങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോ വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങളെ മാത്രം പറയുന്നുണ്ടോ അല്ലെങ്കിൽ ഞങ്ങളെ പറയുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ച് വീക്ഷിച്ചിരിക്കുന്ന പൊട്ടത്തരം കാണിക്കുന്നുണ്ടാണ്. ഞാൻ അതിനകത്ത് പല വീഡിയോകളിലും പറയുന്നുണ്ട്, അല്ലെങ്കിൽ പല വാക്കുകളിലും ഞാൻ എഴുതുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഒരാളിനെ മാത്രമായിട്ട് ഞാൻ പറയാറില്ല. കാരണം ഇവിടെയുള്ള എല്ലാവരും കള്ളന്മാരാണ്. അങ്ങനെ ആരും പ്രത്യേകിച്ച് മാന്യനൊന്നുമില്ല. എല്ലാം കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകം ചെയ്യുന്നവരുമാണ്, അക്രമം ചെയ്യുന്നവരാണ്, അക്രമ പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യുന്നവരാണ്, കൊള്ളയും കൊലപാതകം ചെയ്യുന്നവരെ വെറുതെ ജാമ്യം എടുത്ത് അങ്ങ് പറഞ്ഞയക്കുകയാണ്, അത് വീണ്ടും വീണ്ടും അക്രമം കാണിക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിണറായി വിജയനെക്കുറിച്ചോ മുഖ്യമന്ത്രിയെക്കുറിച്ചോ പ്രധാനമന്ത്രിയെക്കുറിച്ചോ അങ്ങനെ പ്രത്യേകിച്ച് ആരെങ്കിലും പ്രത്യേകിച്ച് പരിഗണിക്കാൻ ഞാൻ നോക്കുന്നില്ല. പൊതുവായിട്ടാണ് പറയുന്നത്, അതിലെല്ലാവരും വരും. അപ്പോൾ ഭരണഘടന വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആരായാലും രാജ്യദ്രോഹിയാണ്. അത് പിണറായി വിജയനായാലും ഉമ്മൻചാണ്ടി ആയാലും കരുണാകരനായാലും രാഹുൽ ഗാന്ധി ആയാലും നരേന്ദ്രമോദി ആയാലും ഇനി പഴയ വാജ്പേയി ആയാലും ശരിയാണ്.